പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇസ്രായേലിലെ ഒരു ബീച്ചിലാണ്. ബീച്ചിൻ്റെ പേര് വാത്യാം ബീച്ച് എന്നാണ് ഈ ബീച്ചിനെ അറിയപ്പെടുന്നത്. ഇപ്പോൾ ഏകദേശം സമയം ആറ് നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. നമുക്ക് ബീച്ചിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ബഹുനില കെട്ടിടംസും എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഈ സായാഹ്നവേള ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ബീച്ചിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് മുന്നോട്ട് നടക്കുകയാണ് ഫ്രണ്ട്സ്. ബീച്ചിൻ്റെ അതിമനോഹരമായ ഭംഗിയാണ് നിങ്ങളിപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ബീച്ചിൻ്റെ നടപ്പാതയിൽ തന്നെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള രീതിയിലുള്ള ബെഞ്ചും കാര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്ത് ഇരിപ്പുണ്ട്. കൊണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ കണ്ട ഏറ്റവും വലിയ സന്തോഷപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മുടെ നാട്ടിലെ പോലെ അരുളിപ്പൂവ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ നാടിനെയാണ് ഓർമ്മ വരുന്നത്. ഈ പൂവ് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ചെടികളും കാര്യങ്ങളും നമ്മുടെ നാട്ടിലെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ഒരുപാട് ചെടികളും കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്, ഇസ്രായേലിൽ ഉണ്ട് തന്നെ തന്നെ പറയാം. ആണ്ട് അടുത്ത അരുളിച്ചെടി. ഇവിടെ മുകളിൽ നിന്ന് തന്നെ കുറച്ച് പേര് കടലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ബീച്ചിലോട്ട് സ്റ്റെപ്പ് വഴി ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വഴി കൂടെ പോകാം, വലതുവശത്ത് കൂടെയും പോകാം, ഇടതുവശത്ത് കൂടെയും ബീച്ചിലോട്ട് ഇറങ്ങി പോകാ പോകാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ വലതുവശത്ത് കൂടെ സ്റ്റെപ്പ് വഴി ബീച്ചിലോട്ട് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് അതിമനോഹരമായിട്ടാണ് ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് നോക്കൂ ഗൈസ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മളെ നാട്ടിനെ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള മരങ്ങളും ചെടികളും എല്ലാം ഇപ്പോൾ ഇസ്രായേലിലുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പം അതിനുള്ള അടുത്തൊരു ഉദാഹരണമാണ്. ഇതെന്തുവാന്ന് മനസ്സിലായോ? ഇതാണ് ചെറിപ്പഴം. നമ്മുടെ നാട്ടിൽ മുമ്പ് ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് വലുതായിട്ട് ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഇപ്പം ഇസ്രായേലിൽ വന്ന് ആദ്യമായിട്ടാണ് ചെറിപ്പഴം കണ്ടത് തന്നെ. പക്ഷേ ഇതിപ്പോൾ എന്താ നാട്ടിലേയും കാട്ടിയും നല്ല രീതിയിൽ കിളിച്ചിപ്പോണ്ട് ഇവിടെ. എന്താ ഭംഗിയാണോ നോക്കിയത്.
Ой. Давай.
Hello friends, ഇപ്പോൾ അങ്ങനെ ബീച്ചിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
എന്ത് അതിമനോഹരമായ ബീച്ചാണെന്ന് നോക്കിയേ. ഫസ്റ്റ് ബീച്ച് ബീച്ച് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് എന്ത് വൃത്തിയായിട്ടാണ് ബീച്ച് കിടക്കുന്നതൊക്കെ. ഒരു ചപ്പ് ചവറോ ഒന്നുമില്ല. ആ വേസ്റ്റ് ഇടാൻ തന്നെ പ്രത്യേക ഒരു സ്ഥലം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്ന് നോക്കി ബീച്ച് കാണാൻ. അങ്ങനെ ബീച്ചിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീച്ചിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് വേസ്റ്റ് ഇടാൻ വേണ്ടിയാണ് ഈ കവർ വെച്ചിരിക്കുന്നത് തന്നെ. എന്ന് പറഞ്ഞാൽ അവർ ബീച്ച് അത്രമാത്രം വൃത്തിയോടെയാണ് സൂക്ഷിക്കുന്നത് തന്നെ. അത് നിങ്ങൾ കാണാം, ഈ നടത്തത്തിൽ കൂടെ തന്നെ കാണാൻ കാണുമ്പോൾ മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ ഒരു ചപ്പ് ചവറ് പോലോ മണ്ണില്ല. ഇന്ന് ബീച്ചിലെ ആള് വലിയ തിരക്കില്ല, അത്യാവശ്യം കുറച്ച് പേരുണ്ട് ബീച്ചിൽ. അവർ കുളി കടലിൽ കുളിക്കുകയും കുറച്ച് പേര് ബെഞ്ചിൽ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയെല്ലാം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്നത് ചെറിയ രീതിയിലുള്ള ഫുഡ് കോർട്ട് അല്ലെങ്കിൽ ചെറിയ വാറ് എന്ന് വേണമെങ്കിൽ പറയാം.